ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബാങ്കിൽ വന്നിരിക്കുന്ന പുതിയ ഒഴിവുകൾ, അതിന്റെ വിജ്ഞാപനം ഉടനെ ഉണ്ടാവും. അപ്പോൾ ആ തസ്തികകൾ ഏതൊക്കെയാണെന്നും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിൽ വന്ന വാർത്തയൊന്ന് പരിശോധിക്കാം. കേരള ബാങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് ക്ലാർക്ക് കം CASHIER തസ്തിക, ഇരുന്നൂറ്റി മുപ്പത് ക്ലാർക്ക് തസ്തിക, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് OFFICE ATTENDANT തസ്തികയിലേക്കാണ് വിജ്ഞാപനം ഉണ്ടാകാൻ പോകുന്നത്. വിശദമായി വായിക്കാം. കേരള ബാ- ബാങ്കിലെ CLERK OFFICE ATTENDANT തസ്തികയിലേക്കുള്ള ആദ്യ വിജ്ഞാപനം പി എസ് സിയിൽ തയ്യാറായി. ഏപ്രിൽ ഒന്നിന് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. മെയ് രണ്ട് വരെ അപേക്ഷ സമർപ്പിക്കാം. ക്ലാർക്ക് കാഷ്യറിന് രണ്ട് കാറ്റഗറിയിലായി ഇരുന്നൂറ്റി മുപ്പത് ഒഴിവാണ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തത്. നേരിട്ടുള്ള നിയം നിയമനത്തിനും സൊസൈറ്റി കാറ്റഗറിക്കും നൂറ്റി പതിനഞ്ച് വീതം ഒഴിവുണ്ട്. അപ്പോൾ ക്ലാർക്ക് CASHIER തസ്തികയിലേക്കുള്ള യോഗ്യത കൊമേഴ്സിൽ ബിരുദം, അതായത് ബി കോം വേണം, അല്ലെങ്കിൽ കോപ്പറേഷൻ പ്രത്യേക വിഷയമായുള്ള മാസ്റ്റേഴ്സ് ബിരുദം, അല്ലെങ്കിൽ ഏതെങ്കിലും ബിരുദത്തോടൊപ്പം കേരള സഹകരണ യൂണിയനിൽ നിന്നുള്ള ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ അല്ലെങ്കിൽ higher diploma in cooperation and business management അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോപ്പറേറ്റീവ് ട്രെയിനിങ്ങിൽ നേടിയ H D C H D C and C M അല്ലെങ്കിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള B S C cooperation and banking. പ്രായപരിധി മുപ്പത്താറാണ്. യോഗ്യതയുടെ പൂർണ്ണരൂപം വിജ്ഞാപനത്തിൽ ഉണ്ടാവും. OFFICE ATTENDANT തസ്തികയിൽ രണ്ട് കാറ്റഗറിയിലായി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേരിട്ടുള്ള നിയമനത്തിന് നൂറ്റി ഇരുപത്തഞ്ച് ഒഴിവും സൊസൈറ്റി കാറ്റഗറിക്ക് നൂറ്റി ഇരുപത്തിനാല് ഒഴിവുമുണ്ട്. ഏഴാം ക്ലാസ് വി- വിജയമാണ് യോഗ്യത. ബിരുദധാരികൾ അപേക്ഷിക്കാൻ പാടില്ല. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് നിയമനത്തിനുള്ള സമാന യോഗ്യതയാണ് ഈ കേരള ബാങ്കിലേക്കുള്ള ഒ എ തസ്തികകൾക്കുമുള്ളത്. ഇതിന്റെ പ്രായപരിധിയും മുപ്പത്താറ് വയസ്സാണ്. പ്രായപരിധിയിൽ ഇളവുള്ളവർക്ക് ആ ആനുകൂല്യം കിട്ടുന്നതാണ്. കേരള ബാങ്കിന്റെ റിസർവ് ബാങ്ക് അംഗീകരിച്ച പേര് Kerala State Cooperative Bank Limited എന്നാണ്. അതിനാൽ പി എസ് സിയുടെ വിജ്ഞാപനം ആ പേരിലായിരിക്കും. കേരള ബാങ്ക് എന്നത് ബ്രാൻഡ് നെയിമാണ്. ക്ലാർക്ക്, CASHIER, ലാസ്റ്റ് ഗ്രേഡ് തസ്തികകളിൽ ജില്ലാ സഹകരണ ബാങ്കുകളിലേക്കാണ് മുമ്പ് പി എസ് സി നിയമനം നടത്തിയിരുന്നത്. കേരള ബാങ്ക് രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി ഈ തസ്തികകളിൽ നിയമനം നടക്കുന്നില്ല. ജില്ലാ സഹകരണ ബാങ്കുകളിലേക്കുള്ള ക്ലാർക്ക് CASHIER നിയമനത്തിന് രണ്ടായിരത്തി പതിനാലിലാണ് പി എസ് സി ഏറ്റവും അവസാനം വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അതിന്റെ റാങ്ക് പട്ടികകൾ ജില്ലാതലത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ നിലവിൽ വന്നു. കാ- കാലാവധി തികച്ച് രണ്ടായിരത്തി ഇരുപതിൽ പട്ടികകൾ റദ്ദായി. അതിനു മുമ്പ് തന്നെ ഈ തസ്തികയിലെ നിയമനങ്ങൾ നിർത്തിവച്ചിരുന്നു. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ തസ്തികയിൽ വിജ്ഞാപനം വരുന്നത്.
പിന്നെ അസിസ്റ്റൻറ്റ് മാനേജർ തസ്തിക ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം അപേക്ഷകർ. അസിസ്റ്റൻറ്റ് മാനേജറുടെ ഇരുന്നൂറ് ഒഴിവിലേക്ക് കേരള ബാങ്കിൻ്റെ ആദ്യ വിജ്ഞാപനം പി എസ് സി പ്രസിദ്ധീകരിച്ചത്. നേരിട്ടുള്ള നിയമനത്തിന് നൂറ്റി അമ്പത് ഒഴിവും സൊസൈറ്റി കാറ്റഗറിയിൽ അൻപത് ഒഴിവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിനായിരുന്നു വിജ്ഞാപനം വന്നത്. ഇതിൽ നൂറ്റി എഴുപത്തഞ്ച് ലക്ഷം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം അപേക്ഷകളാണ് ലഭിച്ചത്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷകൾ പൊതു പ്രാഥമിക പരീക്ഷ ഇവർക്കായി മെയ് ജൂൺ മാസങ്ങളിലായി മൂന്ന് ഘട്ട പരീക്ഷയിൽ നടത്തും. അതിൽ വിജയിക്കുന്നവർക്ക് മുഖ്യ പരീക്ഷ നടത്തുമെന്നും പി എസ് സി അറിയിച്ചിട്ടുണ്ട്. CLERK CASHIER കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നും നൽകിയ നിയമന ശുപാർശയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് ആറ്, കൊല്ലം അഞ്ച് എന്നിങ്ങനെ ആകെ മുന്നൂറ്റി എഴുപത്തിനാല് പേർക്കാണ് നിയമനം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേരള ബാങ്കിൻ്റെ പുതിയ രണ്ട് തസ്തികകൾ വിജ്ഞാപനം വരികയാണ്. CLERK CASHIER തസ്തികയും അതുപോലെ OFFICE ATTENDANT തസ്തികയും. അപ്പം യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിലേക്ക് കൂടി അപേക്ഷ അയയ്ക്കുക. അപ്പോൾ കൂടുതൽ അറിവുകളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.